മധ്യ ഗസയെ കീഴടക്കാൻ സാധിക്കില്ലെന്ന് I D F സർക്കാരിനെ ഔദ്യോഗികമായിട്ട് തന്നെ അറിയിച്ചു. അപ്രതീക്ഷിതമായിരിക്കുന്ന പ്രതിരോധമാണ് ഈ മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടാകുന്നത്. സൈനികർ കൊല്ലപ്പെടുകയോ അല്ലെ പരിക്കേൽക്കുകയോ ചെയ്യുന്ന സ്ഥിതിവിശേഷം നിത്യസംഭവം എന്ന പോലെ നടക്കുന്നു എന്ന തരത്തിലാണ് അവർ ഈ റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറയുന്നത്. ഇതോടനുബന്ധിച്ച് ഇറ്റാമർ ബെൻഗിർ എന്ന ദേശീയ സുരക്ഷാ മന്ത്രിയെ ഇസ്രായേലിന്റെ അകത്ത് തടഞ്ഞുമായി ബന്ധപ്പെട്ട മറ്റൊരു വിഷയം നടക്കുന്നു. പ്രക്ഷോഭകാരികളാണ് ബന്ദികളെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഏറ്റവും കൂടുതൽ തടസ്സം നിൽക്കുന്ന മന്ത്രിയാണ് ഇറ്റാമർ ബെൻഗിർ എന്നതിനാൽ അദ്ദേഹം ഒഴിഞ്ഞു പോകണം, അതല്ലെങ്കിൽ അതിനൊരു തീരുമാനമുണ്ടാക്കണം, യുദ്ധം നിർത്തിക്കൊണ്ട് യുദ്ധം അവസാനിപ്പിച്ചുകൊണ്ട് അല്ലെ വെടിനിർത്തൽ കരാർ വ്യവസ്ഥയോടുകൂടി ബന്ദികളെ മോചിപ്പിക്കാൻ ആവശ്യമായിരിക്കുന്ന നടപടി എടുക്കുന്നതിന് ഇദ്ദേഹം വലിയ എതിർപ്പ് നിൽക്കുന്നു, സർക്കാർ നയത്തിൽ നിന്ന് മാറ്റം വരുത്തണം എന്ന രീതിയിലേക്കാണ് ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ രണ്ട് മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യുദ്ധം ചെയ്യുന്ന I D F സംഘം സംതൃപ്തിയില്ലാത്ത രീതിയിലുള്ള ഒരു മുന്നേറ്റം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു യുദ്ധമാണ് ഗസയിലകത്ത് നയിക്കുന്നത്. അവിടെ നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ സാധാരണക്കാർ മരിക്കുന്നു എന്നതൊഴിച്ചാൽ ശക്തി സൈനികപരമായിരിക്കുന്ന ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പോഴും ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. അത് ഒരു ഭാഗം. മറ്റൊരു ഭാഗത്ത് ഇസ്രായേലിന്റെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്ത് അവരുടെ മന്ത്രിമാർ പോലും സുരക്ഷിതമല്ലാത്ത ഒരു സ്ഥിതിവിശേഷം സംജാതമായിരിക്കുന്നു. ഇവരെ ഏത് തരത്തിൽ കൈകാര്യം ചെയ്യണം എന്ന കാര്യത്തിൽ യഥാർത്ഥത്തിൽ ഇസ്രായേൽ സർക്കാരിൽ തന്നെ ഭിന്നതയാണ്.